Hello guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാമോ? ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു നൈറ്റ് സ്കിൻ കെയർ റുട്ടീനാണ്. ഇന്ന് ആക്ച്വലി എനിക്ക് ഇച്ചിരി ടയേർഡായിട്ടുള്ള ദിവസമാണ്. കാരണം ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ എനിക്ക് ടൈം കിട്ടിയില്ല. ഞാൻ പുറത്തായിരുന്നു, ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇപ്പോൾ ടൈം വന്നിട്ട് എയ്റ്റ് തേർട്ടി സംതിങ് ആയി. അപ്പം ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നൈറ്റ് സ്കിൻ കെയർ റുട്ടീൻ കാണിക്കാമെന്ന് വിചാരിച്ചു. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ night skin care routine, body care ഒന്നും കാണിക്കുന്നില്ല. നോർമൽ ആയിട്ടുള്ളൊരു നൈറ്റ് സ്കിൻ കെയർ റുട്ടീനാണ് ഞാൻ എന്തൊക്കെയാണ് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യുന്നത്. ഞാൻ ആക്ച്വലി ഓയിൽ ക്ലെൻസിങ് ചെയ്യും, പക്ഷെ ഞാൻ ക്ലെൻസർ നേരത്തെ വന്നപ്പോൾ തന്നെ ഓയിൽ ക്ലെൻസ് ചെയ്തു, മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി ഫേസ് വാഷിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ക്ലെൻസർ യൂസ് ചെയ്തത് കൊണ്ട് നോർമൽ ഒരു മൈൽഡായിട്ടുള്ള ക്ലെൻസറാണ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് ഫേസ് അല്ലെങ്കിൽ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഹിമാലയയുടെ നീം അല്ലെങ്കിൽ ടാൻ റിമൂവൽ. ഒരുപാട് ടാനൊക്കെ അടിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ മൈൽഡായിട്ടുള്ളതാണ്, ഡെർമാക്കോയുടെ ഒരു മൈൽഡ് ക്ലെൻസറാണ്. ഓൾറെഡി ഞാൻ ഓയിൽ ക്ലെൻസിങ് ചെയ്തത് കൊണ്ട് ഞാൻ ഇത് വെച്ചിട്ടാണ് ഇപ്പം ക്ലെൻസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ മുടിയിലെല്ലാം ആവുന്ന ഗൈസ്, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല മുടിയിലൊക്കെ ആയിട്ട് ചെയ്യുന്നത്. വെയിറ്റ്, ഞാനൊന്ന് ഹെഡ് ബാൻഡ് വെച്ചിട്ട് വരാം.
ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഹെയർ ബാൻഡ് കെട്ടി. ഈ ഹെയർ ബാൻഡ് ഞാൻ മേടിക്കുന്ന നോർമൽ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. കൺ പണ്ട് ആരോ എന്നോടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്രഷും ഹെയർ ബാൻഡും ഒക്കെ എവിടെ നിന്നാണ് മേടിക്കുന്നതെന്ന്. ബ്രഷ് നോർമൽ നമ്മുടെ മേക്കപ്പ് ബ്രഷാണിത്. പിന്നെ ഹെയർ ബാൻഡ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നത്. ഇതൊരു ഡീറ്റാൻ പാക്കാണ്. ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഫേസൊക്കെ ഡ്രൈ ആയതിന് ശേഷം വാഷ് ചെയ്തിട്ട് ഞാൻ ഐസ് ക്യൂബ് വെച്ചിട്ട് face raw face roller ice cube റോളറോ അങ്ങനെ എന്താ പറയത്തില്ല, റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പണ്ടൊക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ കയ്യിൽ ഈ ഐസ് ക്യൂബ് റോളർ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പുതിയത് മേടിച്ചതാണ്. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഐസ് ക്യൂബ് റോളർ വെച്ചിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിനുശേഷം മൈക്രോ ഫൈബർ ടവൽ യൂസ് ചെയ്തിട്ട് ഹെയറിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കിട്ടിയപ്പോൾ ഞാൻ ഒരെണ്ണം ഫേസിലേക്ക് മാറ്റിയതാണ്. പിന്നെ അതിനുശേഷം ഞാൻ ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം എസെൻസ് യൂസ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങളവർക്ക് എൻ്റെ കയ്യിൽ ഇത് ഉള്ളോന്ന് തീരണ്ട, ഇത് തീർന്നു കഴിയുമ്പോൾ പുതിയത് വാങ്ങിക്കും. അടുത്തത് ഗ്ലിസറിൻ്റെ ലിപ് ലിപ് ലൈറ്റനിങ്ങിന് ഞാൻ ഗ്ലിസറിൻ യൂസ് ചെയ്യാറുണ്ട്. നല്ല വർക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അടുത്തത് മോയ്സ്ചറൈസറും പിന്നെ സിറവും ആണ്. ഇത് മമാർത്തിന്റെ അക്വഗ്ലോ സിറോ ആണ്, ഹൈലറോണിക് അങ്ങനെ എന്തൊക്കെയോ ഉള്ളത്. അപ്പം ഇതാണ് ഞാൻ കറൻ്റ്ലി ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്തതിന് ശേഷം ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്യും. എന്നെ കണ്ടിട്ടൊരു എണ്ണയിൽ കുളിച്ചതുപോലാണെങ്കിൽ ഇതൊന്ന് അബ്സർബ് ആവാൻ ടൈം എടുക്കണ്ടേ, വീഡിയോ ആയതുകൊണ്ട് ഞാൻ ടൈം എടുക്കാതെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അതിന് ശേഷം മോയ്സ്ചറൈസർ യൂസ് ചെയ്യുകയാണ്, ന്യൂട്രിഡെർമിൻ്റെ മോയ്സ്ചറൈസറും. ഇപ്പോൾ നിങ്ങൾ ഓർക്കും എൻ്റെ ഇതേ ഉള്ളൂ എന്ന്, തീരണ്ടേ ഇതും.
അപ്പം അടുത്തത് ലാനീജിൻ്റെ ലെനീജോ അങ്ങനെ ഒരു ലിപ് സ്ലീപ്പിംഗ് മാസ്കും കൂടെ അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോൾ സ്കിൻ കെയർ കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ അണ്ടർ ഐസ് കെയർ ചെയ്യാൻ വേണ്ടി പോവാണ്. എൻ്റെ കയ്യിൽ ഡോട്ട് ആൻഡ് കീയുടെ ഒരു അണ്ടർ ഐ ക്രീം ഉണ്ടായിരുന്നു, പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് തീർന്നു പോയി, തീരാറായി ഏകദേശം. അതുകൊണ്ട് ഞാനിപ്പോൾ വൈറ്റമിനിയാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ക്ലിൻഡാമൈസിൻ ഫോസ്ഫേറ്റ് ജെല്ല് യൂസ് ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ പിമ്പിൾസൊക്കെ അങ്ങനെയാന്ന് തോന്നുന്നു കേട്ടോ ആ ജെല്ലിൻ്റെ പേര്. പിമ്പിൾസ് രണ്ട് പിമ്പിൾസ് എനിക്ക് ഇന്ന് വന്നതാണ്, അതുകൊണ്ട് ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ ഒരു സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറഞ്ഞ്. സൺഡേ ആയതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ ചെറിയ ലേസി ആയിട്ടൊക്കെ ചെയ്യുന്നതാണ് ഈ ഒരു സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നത്. ചില സമയങ്ങളിൽ ഇതുപോലും ചെയ്യാറില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye.